നിങ്ങളിത് എങ്ങനെയാണ് ഈ കൃഷികളെല്ലാം ചെയ്യുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ പറയും, ഇതെല്ലാം നമ്മളെ മനസ്സ്, എല്ലാത്തിനും ഒരു മനസ്സുണ്ട്. മനസ്സുണ്ടെങ്കിൽ ഏത് കൃഷിയും ചെയ്യാം. കൃഷി എന്നല്ല, ഏത് നിലയിലും എത്താൻ കഴിയും. അതിനെല്ലാത്തിനുള്ളൊരു മനസ്സ് നമുക്ക് വേണം. കൃഷിയായിട്ട് ബന്ധപ്പെട്ട് പോയി നോക്കിയാലേ അതറിയാവൂ. വേറെ എന്ത് സൗഭാഗ്യം കിട്ടിയാലും കൃഷിയിലുള്ള ഒരു ഒരു നല്ല ഒരു പോസിറ്റീവ് എനർജി അത് വേറെ ഒരു ബിസിനസ്സിലും കിട്ടത്തില്ല. അത് ലാഭം വരാം, ചിലപ്പോൾ ഇത്തിരി നഷ്ടം വരാം. ഇവിടെ ഒരു ഏക്കർ വസ്തുവോളം എനിക്കുണ്ട്. അതിൽ അതിലേറെക്കുറെയുള്ള സ്ഥലങ്ങളിൽ എൻ്റെ വണ്ടി പോകാനുള്ള രീതിയിൽ വഴി വെട്ടിയിട്ടുണ്ട്. ആ വഴിയിൽ പോയി നിന്ന് നിർദ്ദേശം കൊടുക്കുകയും പണിക്കാരെ കൂടെ നിന്നാണ് ഇതെല്ലാം കൂടുതൽ ചെയ്യിക്കുന്നത്. അങ്ങനെയാണ് ഈ കൃഷി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പണിക്കാരെ ആശ്രയിക്കാതെ ഒന്നും പറ്റത്തില്ല. എൻ്റെ അനുഭവം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇപ്പോൾ കൃഷി ഇപ്പം നട്ട് ഓരോ നട്ട് കാവലം വരെയും പൂക്കുകയും കാക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഓരോ കസ്റ്റമർ ഇപ്പോൾ വന്നാൽ അതിൻ്റെ തൈ ഉണ്ടോ, ഇതിൻ്റെ തൈ ഉണ്ടോ എന്ന് ചോദിക്കുകയും, ഇപ്പം ഞാൻ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഇതിൻ്റെ തൈകൾ കസ്റ്റമർക്ക് കൊടുക്കാറുണ്ട്. ഇവിടെ കാച്ചു നിൽക്കുന്ന കാണുമ്പോൾ അതിൻ്റെ തൈ വേണം.